എന്ത് പോക്കാ പോകുന്നേ? ഏയ് ഏയ് എന്താ ഇത്? കൺട്രോൾ കിട്ടോ? ഏയ് ശ്രദ്ധിച്ച്. അവിടെ വണ്ടി, അ- അതാ, ഇവിടെ. ശ്ശെടാ.
സ്റ്റാർട്ട്, ബാക്കിലേക്ക് എടുക്ക്.
ശരി, വാ, ഇറങ്ങ്. ഓടിയെങ്കിലും രക്ഷപ്പെടാം. വാ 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 വാടാ പെട്ടെന്ന്. ആ, thanks.
Anuja, ഞാൻ പറയുന്നത് മാത്രം കേൾക്ക്. അവൻ പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കരുത്. അവനൊരു ലൂസാണ്.
എടോ കിളവാ, താൻ വെറുതെ ആളിനെ വടിയാക്കരുത്. തനിക്ക് കാപ്പി വേണോ ചായ വേണോ?
കാഫി എനിക്ക്, ടീ അവന്. അവൻ്റെ അടുത്ത് സംസാരിക്കുന്ന പോലെ എൻ്റെ അടുത്ത് സംസാരിക്കരുത്.
എടോ അവനെന്ന് പറഞ്ഞ അവൻ എവിടെ?
നോക്കനുജ, അവനൊരുമാതിരി, ഞാൻ വേറൊരു മാതിരി.
ഡോ താൻ എന്ത് പണ്ടാരം വേണമെങ്കിലും ആയിക്കോ, ദാ ചായ കുടിക്ക്.
ടീ അവന്, കാഫിയാണ് എനിക്ക്. ഷുഗർ കമ്മിയാ.
ഡോ അവൻ എവിടെയുണ്ട്? അവനെ വിളിക്ക്, ഞാൻ സംസാരിക്കാം.
അവനുള്ളത് എനിക്കകത്താണ്.
തൻ്റെ അകത്തോ? ഓ എൻ്റെ അമ്മോ, എൻ്റെ അമ്മോ, ഓ വല്ലാതെ കുഴപ്പം തന്നെ.
അതെ,
ദാ ചായ കുടിക്ക്, ദാ പിടിക്ക്.
ഇത് കാഫി താനേ.
ചായയാന്ന്
ശരി, അവനറിയാണ്ട് താ, ഞാൻ കുടിച്ചോളാം.
കാലത്തെ അവളുടെ മുഖം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ. ഡോ തൻ്റെ വണ്ടി ദേ പോണു.
ഓട്ടടോ, അത് അവൻ്റെ വണ്ടിയല്ലേ? അയ്യോ, അതെൻ്റെ വണ്ടി, വണ്ടി വണ്ടി, എൻ്റെ വണ്ടി പോലെ. നിക്കേ നിക്കേ. അയ്യോ, എൻ്റെ വണ്ടി, എൻ്റെ വണ്ടി, എൻ്റെ വണ്ടി.
അമ്മ തിരിച്ചു വാ അമ്മേ. അമ്മ, എനിക്ക് വേറെ ആരാ അമ്മ ഉള്ളത്? ഞാൻ എങ്ങോട്ടാ അമ്മേ പോവാ?
മോള് കരയണ്ട കേട്ടോ, ഞങ്ങളൊക്കെ ഇല്ലേ.